കോൺഗ്രസ് പുതുക്കാട് നിയോജക മണ്ഡലം കൺവെൻഷൻ ആമ്പല്ലൂരിൽ സംഘടിപ്പിച്ചു. DCC president Jose Vallur ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് അളഗപ്പനഗർ ബ്ലോക്ക് പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. ടി എൻ പ്രതാപൻ എംപി, സുനിൽ അന്തിക്കാട്, രാജേന്ദ്രൻ അരങ്ങത്ത്, മുൻ എംഎൽഎ എം കെ പോൾസൺ, കെ ഗോപാലകൃഷ്ണൻ, സെബി കൊടിയൻ, ടി എം ചന്ദ്രൻ, കല്ലൂർ ബാബു, കെ എം ബാബുരാജ്, പ്രിൻസൺ തയ്യാലയ്ക്കൽ, സുന്ദരി മോഹൻദാസ്, സുധൻ കാരയിൽ, കെ എൽ ജോസ്, ഡേവിസ് അക്കര, രഞ്ജിത്ത് കൈപ്പിള്ളി, ആന്റണി കുറ്റുകാരൻ, പി പി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ടി എൻ പ്രതാപന്റെ വിജയം ഉറപ്പുവരുത്താൻ, ഉജ്ജ്വല വിജയം നേടാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കേരളത്തിലെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ തുടക്കം ഫെബ്രുവരി മാസം 4-ാം തീയതി ആരംഭിക്കുക.
കൃത്യമായി പറഞ്ഞു, ഒരു എംപിക്ക് ഒരു കൊല്ലമുള്ളത് 5 കോടി രൂപ. ഒരു എംപി എന്ന് പറഞ്ഞാൽ 7 എംഎൽഎക്ക് തുല്യമാണ്. 7 അസംബ്ലി മണ്ഡലമുണ്ട് ഒരു എംപി. 5 കോടിയുള്ളൂ. ഒരു എംഎൽഎക്ക് 6 കോടി ഒരു കൊല്ലം. അപ്പൊ 6 കോടി ഒരു എംഎൽഎക്ക് ആണെങ്കിൽ 6 ഇൻറ്റു 7 എത്ര വരും എന്ന് കൂട്ടി നോക്കും. ആറഞ്ച് 30.